എം എൽ എ മുകേഷ് അടക്കമുള്ള നടന്മാർക്കെതിരെ ഉന്നയിച്ച പീഡന പരാതിയിൽ നിന്ന് പിന്മാറിയ ആലുവ സ്വദേശിനി. തന്റെ പോരാട്ടത്തിന് സർക്കാർ പിന്തുണ നൽകുന്നില്ല എന്നാരോപിച്ചാണ് നടിയുടെ പിന്മാറ്റം. തനിക്കെതിരെയുള്ള പോക്സോ കേസ് തെളിയിക്കാൻ സർക്കാർ തയ്യാറായില്ലെന്നും നടി ആരോപിക്കുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച വെളിപ്പെടുത്തലുകൾ നടത്തിയ ആലുവ സ്വദേശിനിയായ നടിയാണ് ഇപ്പോൾ പരാതികളിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്. നടനും എം എൽ എയുമായ mukesh, jayasurya, Balachandra Menon, Idavela Babu എന്നിവരടക്കം ഏഴ് പേർക്കെതിരെയാണ് നടി ആരോപണം ഉന്നയിച്ചത്. തന്റെ പോരാട്ടത്തിന് സർക്കാർ പിന്തുണ നൽകുന്നില്ല എന്നതാണ് പരാതിയിലെ പിന്മാറ്റത്തിന് കാരണമായി പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ഈ കേസിന് വേണ്ടി ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നെടുമ്പാ എൻ്റെ ജൂറിസ്ഡിക്ഷനിലുള്ള സ്റ്റേഷനിലും ഡി ജി പിക്കും എസ് പിക്കും പിന്നെ ചീഫ് മിനിസ്റ്റർക്കും പിന്നെ പ്രൈം മിനിസ്റ്റർക്കും ഞാൻ ലെറ്റർ അയച്ചു. This is a fabricated story, this is a fabricated case, അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു പ്രോപ്പർ തറോ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നും പറഞ്ഞ് ഞാൻ ലെറ്റർ അയച്ചു. അതിനെപ്പറ്റി ഒന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഞാനും ഒരു സ്ത്രീയാണ്, എനിക്കുമുണ്ട് രണ്ട് പെൺകുട്ടികൾ, എനിക്കും പച്ച ഹൃദയമാണ്. എൻ്റെ ഹൃദയത്തിൽ കുത്തിയാലും ചുമന്ന രക്തമാണ് വരുന്നത്, മനസ്സിലായോ? ഒരു സത്യം തുറന്നു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഇതുപോലെ കള്ളക്കേസ് ആരാണ് ആ കുട്ടിയെ കൊണ്ട് കാശ് കൊടുത്ത് പറയിപ്പിച്ചത്? അതെന്താണ് ഗവൺമെന്റ് കണ്ടുപിടിക്കാത്തത്? ഞാൻ ഗവൺമെന്റിന് വേണ്ടി സത്യസന്ധമായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് വന്ന ആളാണ്. എന്നിട്ട് എനിക്കെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല?
നടിയുടെ പരാതിക്ക് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തിരുന്നു. കേസിൽ കോടതിയെ സമീപിച്ച കുറ്റാരോപിതർ ഇപ്പോൾ ജാമ്യത്തിലാണ്. അതിനിടെ നടിക്ക് തിരിച്ചടിയായി ബന്ധുവായ യുവതി ലൈംഗിക ചൂഷണ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത തന്നെ ചെന്നൈയിലെത്തിച്ച് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഈ പരാതിയിൽ നടിക്കെതിരെ പോക്സോ അടക്കം ചുമത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ തനിക്കെതിരെയുള്ള പോക്സോ കേസ് കള്ളമാണെന്നറിഞ്ഞിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ലെന്നും നടി പറയുന്നു. ഈ സാഹചര്യത്തിൽ പരാതികൾ പിൻവലിക്കുന്നതിനായി അന്വേഷണ സംഘത്തെ രേഖാമൂലം അറിയിക്കുമെന്നും നടി വ്യക്തമാക്കി. Zee Malayalam news, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.